ഞാൻ പറയുമ്പോൾ എല്ലാം തെളിവ് വേണമെന്നും മുതുകാട് പറയുമ്പോൾ എല്ലാം ശരിയാണെന്നും വിശ്വസിക്കുന്ന സമൂഹമാണ്. ഈ ഗോപിനാഥ് മുതുകാടിന്റെ ഈ പ്രവർത്തനങ്ങളിൽ എനിക്ക് സംശയം ആദ്യമായിട്ട് തോന്നിയത് അവിടെ പാരന്റ്സിന്റെ അടുത്ത് വീഡിയോ എടുക്കുമ്പം കരഞ്ഞ് കണ്ണ് തുടയ്ക്കുന്നതായിട്ട് കാണിക്കണമെന്ന് പറഞ്ഞു വരെ ചെയ്തു.
ഹലോ, ഞാൻ mukeshradhamadhav. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ഗോപിനാഥ് മുതുകാടും ചാരിറ്റബിൾ സൊസൈറ്റിയും. അതിനെക്കുറിച്ച് ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു കുട്ടിയുടെ അമ്മ തന്നെയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഗോപിനാഥ് മുതുകാടിനെ വിമർശിച്ചുകൊണ്ടുള്ള കുറച്ച് സംഭാഷണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ഞങ്ങടുത്ത് പറഞ്ഞു, ആ ഇത് മോന് ഒരുപാട് തെറാപ്പിയും കാര്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പം അത് പ്രകടിപ്പിച്ചുകൊണ്ട് വേണം ഞാൻ സംസാരിക്കാനെന്ന് കോർഡിനേറ്റർ പറഞ്ഞു. അപ്പൊ അത് അത് ഞങ്ങൾ വില്ലിങ് അല്ലായിരുന്നു. കാരണം എത്ര സാമ്പത്തികം ഇല്ലെങ്കിലും ഞങ്ങളാൽ കഴിയുന്നത് ആരെയും ആശ്രയിക്കാതെയാണ് അവനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട്. വീഡിയോ എടുത്ത് അത് വളരെ സിമ്പത്തറ്റിക് ട്യൂണൊക്കെ കൊടുത്ത് വളരെ ദയനീയമായിട്ട് വേറൊരു കുട്ടിയുടെ വീഡിയോ വന്നപ്പോ അത് വിവാദമായി തുടങ്ങിയപ്പോ ഈ ഇങ്ങനത്തെ സിമ്പത്തറ്റിക് വീഡിയോസ് എല്ലാം ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു.
ഈ മാതാവ് ഉന്നയിച്ചിരിക്കുന്ന ആദ്യത്തെ വിഷയം തന്നെ സിമ്പത്തറ്റിക് വീഡിയോ ക്രിയേഷനെ കുറിച്ചാണ്. ഇങ്ങനെയുള്ള വീഡിയോ ക്രിയേഷൻ ചെയ്യുമ്പോൾ എന്തായാലും ആ വീഡിയോ സിമ്പത്തറ്റിക് ആയിട്ടുള്ള രീതിയിൽ മാത്രമേ ചെയ്യാൻ കഴിയത്തുള്ളൂ. അല്ലാതെ എൻജോയ്മെൻറ്റ് മൂഡിലോ ഇല്ലെങ്കിൽ ആർഭാടം കാണിച്ചുകൊണ്ടോ ഒന്നും ഒരിക്കലും ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാൻ കഴിയത്തില്ല. ക്രിയേറ്റേഴ്സ് എപ്പോഴും അതൊരു സിമ്പത്തറ്റിക് രീതിയിൽ തന്നെയായിരിക്കും വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാൻ താല്പര്യമില്ലാത്തവരെ എന്തിന് നിർബന്ധിക്കുന്നു എന്ന്. അതൊരു ശരിയായ ചോദ്യം തന്നെയാണ്. ആ അമ്മയ്ക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെയായിരിക്കും ആ അമ്മ വേണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. പലരും വ്യത്യസ്ത ചുറ്റുപാടിൽ നിന്നായിരിക്കും ആ അക്കാഡമിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന കുട്ടികളെക്കുറിച്ച് വീഡിയോ ഉണ്ടാക്കുമ്പോൾ സിമ്പത്തറ്റിക് വീഡിയോ ആയി പോയി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കുറ്റം പറയാനൊന്നും എനിക്ക് തോന്നുന്നില്ല. ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ടാണ് ആ വീഡിയോ എടുക്കുന്നത്, എന്ത് പർപ്പസിന് വേണ്ടിയാണ് ആ വീഡിയോ എടുക്കേണ്ടത്. അത് മറ്റുള്ളവരിൽ സിമ്പതി തോന്നിക്കാൻ വേണ്ടി തന്നെയാണ് ആ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സിമ്പത്തറ്റിക് ആയിട്ടുള്ള വീഡിയോ എടുക്കുന്നതിൽ തെറ്റുണ്ടോ? മറ്റുള്ളവരിൽ സിമ്പതി തോന്നിയാൽ മാത്രമേ ആ അക്കാദമിയിലോട്ട് പൈസയും കൂടുതലായിട്ട് ഒഴുകുകയുള്ളൂ. ഈ പണമൊന്നും ഒരിക്കലും ഒരു വ്യക്തിയിൽ ചെന്ന് ചേരുന്നതല്ല എന്നുള്ളതാണ് മുഖ്യമായ സത്യം. അതുകൊണ്ട് തന്നെ അവിടെയുള്ള കുട്ടികൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ അങ്ങനെയുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റും തോന്നുന്നില്ല എനിക്ക്.
ഈ ഗോപിനാഥ് മുതുകാടിന്റെ ഈ പ്രവർത്തനങ്ങളിൽ എനിക്ക് സംശയം ആദ്യമായിട്ട് തോന്നിയത് ഞങ്ങളുടെ കുട്ടികളൊക്കെ അനാഥരാണെന്നും അവിടെ റെസിഡൻഷ്യലായിട്ട് പുള്ളി സംരക്ഷിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞൊരു ന്യൂസ് വന്നു.
ഉം. ഉം.
അപ്പൊ ആ ന്യൂസ് കണ്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന പാരന്റ്സ് ഒന്നടങ്കം ഒപ്പിട്ട് ഒരു ഇത് കൊടുത്തു, പരാതി കൊടുത്തു മുതുകാടിന്.
ഉം. ഉം.
എന്നിട്ട് പറഞ്ഞ ആ ന്യൂസിന് തിരുത്തൽ വരുത്തി ഇടണം എന്ന് ആവശ്യപ്പെട്ടാണ് കൊടുത്തത്.
ഉം.
പക്ഷെ അത് തിരുത്തുന്നതിന് പകരം പുള്ളി അടുത്ത ദിവസം മീറ്റിംഗ് കൂടി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഞാൻ തരുന്നതെല്ലാം ഇവിടുത്തെ ഔദാര്യമാണ്, അത് നിങ്ങൾ വേണമെങ്കിൽ നിന്നാ മതി, ഇല്ലെങ്കിൽ പൊയ്ക്കൊള്ളാൻ ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ കുറെ പാരന്റ്സ് ഒക്കെ പിൻവലിഞ്ഞു.
ഇങ്ങനെയൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റായ സമീപനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടെ ഉണ്ടായിരുന്ന കുട്ടികളെല്ലാം അനാഥരല്ല എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന് മുന്നിൽ അനാഥരായി കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദ്യം ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഇല്ലാത്ത പല കാര്യങ്ങളും പെരുപ്പിച്ച് കാണിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ അമ്മ തന്നെ വിമർശനവുമായി വന്നിരിക്കുന്നത്. അത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ മാതാപിതാക്കൾക്കും വേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം തങ്ങളുടെ കുട്ടികളെല്ലാം അനാഥരാണെന്ന് കാണിച്ചുകൊണ്ടുള്ള വീഡിയോകൾ അത് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ടോ അതിൽ സിമ്പത്തറ്റിക് ആയിട്ടുള്ള രീതിയിൽ എടുക്കുന്നത് കൊണ്ടോ തെറ്റില്ല. പക്ഷേ അനാഥരല്ലാത്ത കുട്ടികളെ അനാഥരായി കാണിച്ചുകൊണ്ടുള്ള വീഡിയോകൾ എടുക്കുന്നത് തെറ്റായിട്ടുള്ള പ്രവണതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാല് വരയ്ക്കാൻ കൊടുക്കും, എന്നിട്ട് ആ ഒരു ഈ ഓഡിയൻസ് വരുന്ന സമയമാകുമ്പം പെട്ടെന്ന് സാറ് കളർ ചെയ്ത് വെച്ചിട്ട് അവരുടെ ബ്രഷ് കൊടുത്ത് അവിടെ ഇരുത്തും. എന്റെ മകൻ വരയ്ക്കാത്ത പടം അവിടെ പ്രസന്റ് ചെയ്തിട്ട് അവന്റെ പടം എന്ന് പറഞ്ഞ് കാണിച്ചു. അതിന് ഞാൻ വളരെ ശക്തമായിട്ട് എതിർത്തു. കാരണം അവൻ ചെയ്യാത്ത ഒരു ഇതിന്റെയും ക്രെഡിറ്റ് എനിക്ക് വേണ്ട, ഞാൻ അവനെ ഒരു പ്രദർശിപ്പിക്കാൻ കൊണ്ടുവന്നതല്ല. അങ്ങനെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ ചെറിയ ചെറിയ രീതിയിൽ ഞാൻ അതിനുള്ളിൽ പ്രതികരിച്ചിട്ടുണ്ട്.
ഇവിടെയും ഈ മാതാവ് ഉയർത്തുന്ന വിമർശനം ഇല്ലാത്തൊരു കാര്യം പെരുപ്പിച്ച് കാണിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ്. അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്നാണ് ഈ മാതാവ് ചോദിക്കുന്നത്. അതിനെ ഈ മാതാവ് എതിർക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്.
അവിടെ നിന്ന് ഇറങ്ങുന്ന തെറാപ്പി കൊടുത്തോണ്ടിരുന്നു. എന്നിട്ട് ഒരു ദിവസം രാവിലെ ചെന്നപ്പം തെറാപ്പി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ കാരണം ചോദിച്ചപ്പോ അത് ലിസ്റ്റിൽ ഇടുമ്പോഴേ കൊടുക്കാൻ പറ്റൂ, ഇപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ ഇത്രയും തെറാപ്പി വേണ്ട ഒരു കുട്ടിക്ക് അതുപോലും നിഷേധിക്കുന്നുവെങ്കിൽ പിന്നെ ആ സ്ഥാപനത്തിൽ തുടരുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് വെച്ചാണ് ഞാൻ അവിടെ നിന്ന് മാറിയത്. കാരണം അതിനു മുമ്പ് അവൻ പഠിച്ചിരുന്ന സ്പെഷ്യൽ സ്കൂളിൽ അവനെല്ലാം കിട്ടിയിരുന്നു. അപ്പോ ഇവിടെ ഈ കലാപരമായ കഴിവ് വളർത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ട്രെയിനിങ്ങിന് കൊണ്ടുവന്നത്. അപ്പൊ അതും ഇവിടെ ഇല്ല. അവന് വേണ്ടുന്ന ഒരു മിനിമം തെറാപ്പി പോലും ഇല്ല എങ്കിൽ പിന്നെ അവിടെ വിടുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മാറ്റി തിരിച്ച് പഴയ സ്കൂളിൽ അവനെ ആക്കി.
ഒരു കുട്ടിക്ക് തെറാപ്പി കിട്ടിയില്ല, അതിൽ ലിസ്റ്റിൽ ഇടം വേണം എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ഈ തെറാപ്പി, മറ്റു കാര്യങ്ങളും. അത് നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗൗരവമായി തന്നെ എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളതിന് ഈ മാതാവ് തെളിവൊന്നും നൽകിയിട്ടില്ല.
എന്റെ മോൻ അന്ന് ആ സ്ഥാപനത്തിൽ ഇല്ല. അവിടെ നിന്ന് മതിയാക്കി വന്നതിന് ശേഷം വിളിച്ചിട്ട് പറഞ്ഞ് മോന്റെ ബ്രോഷർ, മോൻ ഇവിടെ പ്രോഗ്രാം നടന്നു, ചാരിറ്റി പ്രോഗ്രാം നടന്നു, അപ്പൊ മോന്റെ ബ്രോഷറാണ് ഉപയോഗിച്ചിട്ടുള്ള, അപ്പൊ അത് നിങ്ങളുടെ കൺസേണോടെയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അത് അറിയുന്നത്. അപ്പോ അവര് ഇവിടുത്തെ അസോസിയേഷൻ എല്ലാവരും കോൺഫറൻസ് കോളിൽ വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങളുടെ മോൻ ഇവിടെ ഒരു സ്പോൺസർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരിക്കും ഞെട്ടി. കാരണം
അതുപോലെ തന്നെ ഈ പറയുന്നതും സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇല്ലാത്തൊരു കുട്ടിയുടെ പേരിൽ കാശ് പിരിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ അമ്മ പറഞ്ഞു വരുന്നത്. കാരണം അവിടെ ഉണ്ടായിരുന്നപ്പോൾ എടുത്തിരുന്ന ഫോട്ടോയും മറ്റും ഉപയോഗിച്ച് ഇല്ലാത്ത കുട്ടികളുടെ പേരിൽ പണപ്പിരിവ് നടത്തുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ അമ്മ പച്ച മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നത്.
കോവിഡിന് മുന്നേ നിർത്തിപ്പോയ കുട്ടികൾ വരെ ആ ലിസ്റ്റിലുണ്ട്. അവിടെ ഒരു ദിവസം വന്ന് പേര് ചേർത്ത് പോയ കുട്ടികളുണ്ട്. മുന്നൂറ് കുട്ടികളെ അങ്ങനെ ലിസ്റ്റ് കൊടുത്ത് അതും കുട്ടികളുടെ ഫോട്ടോ, കുട്ടികളുടെ പേര്, ഡിസബിലിറ്റി, പാരന്റ്സിന്റെ പേര് ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ പാരന്റ്സിന്റെ ജോലി കൊടുത്തു. കാരണം എന്താന്ന് വെച്ചാല് അവിടെ ഉള്ള കുട്ടികളില് ഒരു എയ്റ്റി പെർസെന്റ് സാമ്പത്തികം അത്യാവശ്യമുള്ളവർ തന്നെയാണ്. വലിയ ജോലി, ഗവൺമെന്റിൽ വലിയ നിലയിൽ ജോലിയിലുള്ളവരും ഉണ്ട്. ആ കുട്ടികളും ഈ ലിസ്റ്റിലുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇവര് കൊടുക്കുമ്പോ അവര് പറഞ്ഞ കണ്ടീഷൻ അയ്യായിരം രൂപ പ്രതിമാസം കുട്ടികൾക്ക് സ്കോളർഷിപ്പും ബാക്കി എമൗണ്ട് ഇവരുടെ ബാക്കി തെറാപ്പിയും കാര്യങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കണമെന്നാണ് അവർ പറഞ്ഞത്.
ഒരു കാര്യം ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്, ഈ ധനസഹായം ഒരിക്കലും ഒരു വ്യക്തിയുടെ പേരിലേക്ക് പോകുന്നതല്ല, ഇതൊരു സൊസൈറ്റിയുടെ പേരിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊരു വ്യക്തിക്ക് ഉപകരിക്കാൻ കഴിയുമെന്നും വിചാരിക്കുകയേ വേണ്ട. അത് ഈ കുട്ടികൾക്ക് തന്നെയായിരിക്കും, ഇല്ലെങ്കിൽ അതിൻ്റെ ഉന്നതിക്ക് വേണ്ടി മാത്രമേ ഇത് ഉപകാരപ്പെടുകയുള്ളൂ. എന്തായാലും മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഈ സ്ഥാപനം നിലനിൽക്കത്തില്ല. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ധനസഹായം അത്യാവശ്യമാണ്, ആവശ്യമാണ്. ഇത് എപ്പോഴാണ് തെറ്റ് വരുന്നതെന്ന് ചോദിച്ചാൽ ഇതൊരു വ്യക്തിയുടെ പേരിലോട്ട് പോകുമ്പോഴോ ഇല്ലെങ്കിൽ അത് മറ്റൊരാൾ വിനിയോഗിക്കുമ്പോഴോ ആണ് അത് തെറ്റായി മാറുന്നത്. പിന്നീട് ആ അമ്മ പറഞ്ഞ ഒരു പ്രധാന കാര്യം ഇതൊന്നും അവരറിയുന്നില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അവിടുത്തെ മാതാപിതാക്കളോട് തന്നെ ചോദിക്കേണ്ടതാണ്.
ലക്ഷങ്ങൾ കിട്ടുമ്പം അയ്യായിരം രൂപ പോലും ആ സ്റ്റൈഫൻഡ് പോലും പൂർണ്ണമായിട്ടും കൊടുക്കുന്നില്ല എന്നുള്ളത്. ചില കുട്ടികൾക്ക് രണ്ടായിരം രൂപ കൊടുക്കുന്നുണ്ട്, അതും കൃത്യമല്ല. എന്നാൽ എല്ലാവർക്കും കൊടുക്കില്ല. പക്ഷെ എല്ലാവരോടും പറയുന്നത് എല്ലാ കുട്ടികൾക്കും അയ്യായിരം രൂപ വെച്ച് കൊടുക്കും. അത് കൊടുത്തിരുന്നു ആദ്യത്തെ ഒരു നാല് മാസം. പുള്ളിക്കെതിരായിട്ട് പാരന്റ്സ് എന്തെങ്കിലും സംസാരിച്ച് അടുത്ത ദിവസം മീറ്റിംഗ് ആണ്. മീറ്റിംഗിൽ വന്ന് പുള്ളി കരയും, കരഞ്ഞ് അഭിനയിച്ച് തകർക്കും. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടാണ് ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാനിത് കളഞ്ഞിട്ട് പോകും. പുള്ളിയുടെ സ്ഥിരമായിട്ടുള്ളൊരു ഇതാണ്, ഞാൻ കളഞ്ഞിട്ട് പോകും, പിന്നെ നിങ്ങൾ എന്തോ ചെയ്തോ എന്നാണ് പുള്ളി ഭീഷണിപ്പെടുന്നത്. അതായത് പുള്ളി വലിയ കാര്യത്തിൽ ചെയ്യുന്ന, ഒരുപാട് ആത്മാർത്ഥതയോടെ ചെയ്യുന്ന, നിങ്ങളെല്ലാം ഇതിനെ ഇങ്ങനെ കാണുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്നും പറഞ്ഞ് പുള്ളി കരയും, വളരെ ഭയങ്കരമായിട്ട് കരയും. അത് നമുക്ക് ഒന്നുകിൽ കരയും, ഇല്ലെങ്കിൽ ഭയങ്കര ഹാർഷായിട്ട് സംസാരിക്കും. രണ്ട് തരത്തിലാണ്, എക്സ്ട്രീംസ് ആണ്.
ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് ഓർക്കേണ്ടത്, ഈ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഈ ഒരു നിലയിലെത്തി തന്നെ gopinath muthukad എന്ന വ്യക്തിയുടെ കഠിനാധ്വാനം കൊണ്ട് മാത്രമായിരിക്കും. അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രയത്നവും മറ്റു കാര്യങ്ങളും എല്ലാം കാണുമായിരിക്കും. ചില തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതൊന്നും തന്നെ ഈ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയെ തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം പരിഹരിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊഴിച്ചാൽ ഈ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ സൊസൈറ്റി എന്ന് പറയുന്നത് നിലനിൽക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിൽ ഈ മാതാവിനും എതിർപ്പില്ല എന്നുള്ളതാണ് ഇവരുടെ അവസാനത്തെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്ഥാപനം നടക്കുന്നത് നല്ലത് തന്നെയാണ്. അതിലെനിക്ക് യാതൊരു എതിർപ്പുമില്ല. അത് നമ്മുടെ ഈ ഭിന്നശേഷി മേഖലയിൽ ഇന്നില്ലാത്ത ഒരു സംഭവം തന്നെയാണ് പ്ലസ് ടു കഴിഞ്ഞുള്ള കുട്ടികൾക്കുള്ള ഒരു അവസരം.
ഈ മാതാവ് ഉന്നയിക്കുന്ന വിമർശനങ്ങളിൽ ഒട്ടും കഴമ്പില്ല എന്ന് പറയാൻ കഴിയില്ല. ചില പോരായ്മകൾ അവിടെ ഉണ്ടായിരുന്നിരിക്കാം, പിന്നെ പ്രവർത്തനങ്ങളിൽ ചില പാകപ്പിഴകൾ ഉണ്ടായേക്കാം. അതെല്ലാം ദൂരീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥാപനം മുന്നോട്ട് തന്നെ പോകേണ്ടത് ഈ സമൂഹത്തിന് തന്നെ നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.